അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി കോഡ്രസ് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നല്ല കോട്ടൺ സ്ലബിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കാൻ പോണത്. സൈസ് വരുന്നത് ലാർജ്, XL, XXL, 3XL ആണ് വരുന്നത്. അതും ഭയങ്കര ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal-ആണ്. Edappal എന്ന് പറഞ്ഞാൽ thrissur road-ൽ സെൻട്രൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു Aman Book Stall കാണാം. Aman Book Stall-ന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു അടിപൊളി കോഡ് ഡ്രസ്സാണ്. കോട്ടൺ സ്ലബിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല റേറ്റ് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ കാണിക്കുന്നത്. പക്ഷെ നമ്മൾ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതിൽ സൈസ് വരുന്നത് large, XL, XXL, XXXL available ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് ലാർജാണ്. ലാർജിൻ്റെ ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. ലാർജ് തന്നെ 42 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് വീതി 42 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതേപോലെ അതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. പോക്കറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിന് സൈഡിൽ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം. അതേപോലെ സൈഡ് ഓപ്പൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് കാണിച്ചു തരാം. അപ്പോൾ ഈ കളറിൽ തന്നെ ലാർജ് ഉണ്ട്, XL ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട് കേട്ടോ. പാൻറ്റ് ഇതാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പലാസ മോഡൽ പാൻറ്റാണ് കേട്ടോ. പലാസയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരെ വെറും 490 രൂപയാണ്. ഒന്നെടുത്താൽ തന്നെ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. എല്ലാ 5 10 കളർ ഇതിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നാൽ നല്ലൊരു മസ്റ്റർഡ് യെല്ലോയിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ കളറാണ്. ഇത് സൈസ് വന്നിട്ടുള്ളത് XL ആണ് കേട്ടോ. അപ്പോൾ XL-ന്റെ ചെസ്റ്റ് വീതി പറഞ്ഞത് എത്ര വരുന്നുള്ളത്? അത് 42 ഇഞ്ചിന് ചെസ്റ്റ് വീതി XL-ന്റെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 22 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ കോളർ വന്നിട്ട് ചൈനീസ് നെക്കാണ് അതേപോലെ വരുന്നത്. ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ഇതാണ് കണ്ടത്, ബട്ടനാണ് വന്നിട്ടുള്ളത്. ഓപ്പൺ ചെയ്യാൻ പറ്റൂല. പോക്കറ്റോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ലൊരു എക്സിക്യൂട്ടീവ് മോഡലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പായിട്ടാണ്. റേറ്റ് വരെ വെറും 490 രൂപയാണ്. നല്ല കോട്ടൺ സ്ലബിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലൊരു കരിനീലയാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ള നമ്മൾ കാണിക്കുന്നത് XXL ആണ് കേട്ടോ. XXL-ന്റെ സൈസ് എത്ര വരുന്നത് നോക്കാം. 46 ഇഞ്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ XXL-ന്റെ 46 ഇഞ്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ച് XXL-ന്റെ വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ വരുന്നത് 38 ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ലെങ്ത് വരുന്നത് 42 തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഏഷ് കളറാണ് അതിൻ്റെ. ഇത് 3XL ആണ്. 3XL-ന്റെ ചെസ്റ്റ് വീതി നമുക്ക് എത്ര വരുന്നത് നോക്കാം.
3XL ഒരു 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇനി ലെങ്ത് എത്ര വരുന്ന നോക്കാം. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 43 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. നെക്കൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ചൈനീസ് നെക്കായിട്ട് വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ്, കോട്ടൺ സ്ലബിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ കാണിക്കുന്ന 10 കളറുണ്ട്. എല്ലാ കളറിലും large, XL, XXL, 3XL available ഉണ്ട് കേട്ടോ. അതേപോലെ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. നോർമൽ നൈറ്റിൻ്റെ അതൊക്കെ പോയി കാണാം. 199 രൂപയുടെ ഈ കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലും വന്നിട്ടുണ്ട് സൈസ് 3 സൈസ് 4 സൈസ് ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കു കളറാണ് കേട്ടോ. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, കാരണം നല്ല കോട്ടൻ്റെ നല്ല അടിപൊളി സ്ലബാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കനമുള്ള തുണിയാണ്, അതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ല, നല്ലൊരു അടിപൊളി സൂപ്പർ കളറിൽ വന്നിട്ട് നല്ലൊരു പീച്ച് കളറാണ്. പിങ്ക് കളർ, പീച്ച് കളറല്ല പിങ്ക് കളറാണ്. ഇതിൽ അലാസ്റ്റിക് വന്നുള്ള റൗണ്ട് അലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഒരു പീക്കോക്ക് ഗ്രീനാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്ന എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരിക കേട്ടോ. സെൻട്രൽ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഒരു aman book stall കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് Shamol Collection വരുന്നത്. ഫസ്റ്റ് കളർ വന്നിരിക്കണേ റോസ് കളർ പോലത്തെ കളറാണിത്. നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഇതിൽ സൈസുകൾ 3-4 സൈസും അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇതിലൊരു അടിപൊളി ഐറ്റംസ് ആണ്. പോക്കറ്റൊക്കെ വെച്ചിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വന്നുള്ളത് നല്ലൊരു മൈലാഞ്ചി പച്ച കളറാണ് കേട്ടോ. നല്ല ലൈറ്റ് മൈലാഞ്ചി പച്ച കളറാണ്, ഡാർക്കല്ല, ഇത് പച്ച കണ്ടോ, നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.